ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മുക്കം ഹെൽത്ത് സെന്ററിലാണ്. ചെറിയൊരു ജലദോഷം, ഒരു മൂക്കടപ്പ്, ഇപ്പോൾ കൂടുതലാവണ്ട വിചാരിച്ചിട്ട് ഒന്ന് ഹെൽത്ത് സെന്ററിലേക്ക് വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലാവുന്നത് എത്രയാ ആൾക്കാർ, ഇന്ന് ഭയങ്കര തിരക്കാണേ. അപ്പോൾ ഒ പി ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ എന്റെ അനിയത്തീന്റെ മോൻ ഇവിടെ ഡോക്ടറാണ്. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് തീരെ വയ്യ, അപ്പോൾ ഒരുപാട് വരിക്ക് നിൽക്കാൻ ആവണില്ല. എന്താണ് അപ്പോൾ ഇപ്പം എല്ലായിടത്തുള്ള ഒരു സംഭവമാണ് ജലദോഷം, മൂക്കടപ്പ്. അതുകൊണ്ട് അവിടെ ഇത്രയും ആൾക്കാർ കണ്ടത്. എല്ലാവരും മൂക്കൊലിപ്പും തുമ്മലും ചുമയും ഒക്കെ ആയിട്ട് വരുന്നത്. ഞാൻ അവൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അജയ് ഭാസ്കർ മുക്കം ഹെൽത്ത് സെന്ററിലെ ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഇങ്ങോട്ടെത്തും.